ഇത് Mass Motors ഹീറോൻ്റെ ഡ്യുവറ്റ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത് ഫ്രണ്ട് ഫോർക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ട് ഫോർക്ക് ശരിക്കും അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ സ്പ്രിങ് ഒക്കെ ഒടിഞ്ഞു പോയി കുത്തി നിൽക്കുന്നൊരവസ്ഥ, ഒട്ടും വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അതേപോലെ തന്നെ അതിൻ്റെ ഹാൻഡിൽ ബെയറിങ് ഹാൻഡിൽ ബെയറിംഗ് എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈറ്റ് കാണിച്ചിട്ടുണ്ട് കംപ്ലൈൻ്റ് ആയിട്ട്. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാം, എയർ ഫിൽട്ടർ പ്ലഗ് മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ വൈസർ മൊത്തം ഹാൻഡിൽ കവർ, അതായത് ഹെഡ്ലൈറ്റ് വന്ന ആ കവർ മൊത്തം പൊട്ടിയിരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക. കാരണം ഞാൻ ഫൈബറാണ്, പൊട്ടിപ്പോയേക്കാണ്. തൽക്കാലം നമുക്ക് ഏതെങ്കിലും മാർഗ്ഗത്തിൽ പിടിപ്പിക്കാം. പിന്നെ വാട്ടർ സർവീസ്, സ്പീഡോമീറ്റർ, കേബിളിൻ്റെ ആണെങ്കിൽ വർക്ക് ചെയ്യാണ്ടായിട്ട് ഒരുപാട്. അപ്പോൾ കേബിൾ മാത്രമാണെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ അതുകൂടി ചേഞ്ച് ചെയ്തിടാം. അപ്പോൾ നിലവിൽ ഞാൻ വണ്ടി കയറ്റി അയച്ചിട്ട് നമുക്ക് എൻ്റെ എയർ ഫിൽറ്റർ പ്ലഗ് കൂട്ടത്തിൽ മാറ്റിയിടാം. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്ന സമയത്തുണ്ടല്ലോ, ഫ്രണ്ട് ഫോർക്ക് ഒട്ടും വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അതേപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ ഒരു സ്പ്രിങ് ഒക്കെ ഉണ്ടല്ലോ, ഫുള്ള് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഓയിലൊന്നും ഇല്ലാണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു കേട്ടോ. രണ്ട് ഫോർക്കിൻ്റെ രണ്ട് പൈപ്പും കംപ്ലൈൻറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പൊക്കെ പ്ലേറ്റിങ് ഈ ഒരു അവസ്ഥയല്ല, മൊത്തം പോയി ലീക്കായിട്ട് കിടന്ന് ഓടിയിട്ടിരിക്കുന്നു. പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെയും അവസ്ഥ വലിയ മോശമല്ല, ഏകദേശം അതുകൂടി മാറ്റിയിടണതാണ് നല്ലത്. കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം കുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് ഫോർക്ക് പൈപ്പ്, ഈ സ്പ്രിങ് സ്പ്രിങ് ഓൾറെഡി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും നമുക്ക് വേറെ ഏതെങ്കിലും സ്പ്രിങ് അതിനോട് മാച്ച് ആവുന്നത് മേടിച്ചിടാം, അങ്ങനെ ചെയ്യാനാണ് പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ സ്പ്രിങ്ങും അറേഞ്ച് ചെയ്തിടാം. അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പൈപ്പല്ല, ഇപ്പുറത്തെ ഈ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും ഇതാണ്ടോ ഉള്ളിലത്തെ അവസ്ഥ കാണണ്ട. അപ്പോൾ ഈ ശരിക്കും വാട്ടർ സർവീസൊക്കെ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു അലുമിനിയം ബോഡിയാണ്, ഒരു ക്ലാവ് പിടിച്ചാണ് അവസ്ഥ. ഫോർക്ക് പൈപ്പ് പുതിയത് കയറ്റിയിട്ടാലും അതിൻ്റെ ഉള്ളിൽ ടൈറ്റ് കാണിക്കുന്ന രീതിയിലുള്ള സംഭവമാണത്. അപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് അഴിച്ചെടുക്കാനായിട്ട് ഒരുപാട് പണിപ്പെട്ടു ഈ സാധനമൊക്കെ. അത് നോക്കിയിട്ട് ആ രീതിയിൽ ചെയ്യാം. അതേപോലെ തന്നെ ഹാൻഡിൽ ബെയറിങ്, അതായത് ഹാൻഡിൽ ശരിക്കും ഒരു കറക്റ്റ് സ്റ്റെപ്പിൽ ചാടി വീഴുന്ന പോലെയാണ്. കറക്റ്റ് സ്റ്റെപ്പിൽ ആ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ടേ ഫോർ ഫ്രണ്ട് ഫോർക്ക് വർക്ക് ചെയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ ഓൾറെഡി ആ അടി മൊത്തം കിട്ടിക്കൊണ്ടിരിക്കുന്ന ബെയറിങ്ങിനാണ്. അപ്പോൾ ബെയറിങ് കറക്റ്റ് സ്റ്റെപ്പ് വീണുണ്ട്. ഹാൻഡിൽ തിരിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ടൈറ്റ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. വൈസറിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ മൊത്തം പൊട്ടിയിരിക്കണേ, തൽക്കാലം എന്തെങ്കിലും ചെയ്യാവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിടാനേ പറ്റുള്ളൂ കേട്ടോ. നൂറ് ശതമാനം ക്ലിയർ ആയൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂ ചെയ്യണ ഭാഗമൊക്കെ പൊട്ടി ആ ഒരു അവസ്ഥയിലേക്ക് പോയി. കാരണം ഫ്രണ്ട് വർക്ക് ചെയ്യാണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അടി മൊത്തം സെൻറ്റർ കവറും ഈ ഫ്രണ്ടിലെ വന്ന ഹെഡ്ലൈറ്റും ആ ഫ്രണ്ടിലെ ഹാൻഡിൽ കവറിനൊക്കെ കിട്ടുള്ളൂ, ഫൈബർ ആയതുകൊണ്ട്. മെറ്റലിൻ്റെ മെറ്റൽ ബോഡി ആയതുകൊണ്ട് അതിന് വേറെ പ്രശ്നം ഉണ്ടാവില്ല. ഈ സാധനം മൊത്തം പൊട്ടിപ്പോകും, അതാണ് പറ്റിയത് കേട്ടോ. അപ്പോൾ അത് ആ രീതിയിൽ ക്ലിയർ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലും കൂടുതൽ നമ്മൾ അയച്ചിട്ടുണ്ട്, ഓയിലും മാറ്റുന്നുണ്ട്.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ തന്നെ ഒന്ന് ബോഡി അഴിച്ചാൽ കാണാം. അപ്പോൾ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ വാട്ടർ സർവീസ് ഒന്നുകൊണ്ട് കയറ്റാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. നോക്കിയിട്ട് ആ രീതിയിൽ ചെയ്യാൻ തരും കേട്ടോ. അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ആ സ്പ്രിങ് അന്വേഷിച്ച് കിട്ടിയിട്ട് വേണം. മാക്സിമം ഞാനൊന്ന് ട്രൈ ചെയ്യാം. തീരാ തീരുമൊന്നും അറിയില്ല, കാരണം കിട്ട ആ സ്പ്രിങ്ങിൻ്റെ കേസ് കിട്ടണം. അതാണ് മെയിനായിട്ടുള്ളൊരു ടാസ്ക്. ഞാനത് നോക്കിയിട്ട് പറയാം എന്തായാലും കേട്ടോ. പരമാവധി ഇന്ന് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിൽ ട്രൈ ചെയ്യാം. പറ്റിയില്ലെങ്കിൽ നാളത്തേക്കാണ് നടക്കുള്ളൂ കേട്ടോ. നോക്കിയിട്ട് പറയാം എന്തായാലും. ഓക്കെ.